ഹായ്, ഞാൻ ഷഫീറ, ഫിസിയോതെറാപ്പിസ്റ്റാണ്. അപ്പോൾ ഇന്ന് പറയുന്നത് നമ്മൾ നോർമൽ ഡെലിവറിക്ക് ശേഷം അല്ലെങ്കിൽ ഡെലിവറിക്ക് ശേഷം, സിസേറിയൻ ആയിക്കോട്ടെ നോർമൽ ഡെലിവറി ആയിക്കോട്ടെ, എപ്പോൾ നമ്മൾ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യണം, എത്ര കാലം നമ്മൾ റെസ്റ്റ് എടുക്കണം, എത്ര കാലത്തിന് ശേഷം നമ്മൾ എക്സസൈസ് ചെയ്ത് തുടങ്ങാം എന്നുള്ളതാണ് പറയുന്നത്. നോർമൽ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു six weeks six to eight weeks കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ സിസേറിയൻ കഴിയുവാണെങ്കിൽ ത്രീ മന്ത് മിനിമം ത്രീ മന്തെങ്കിലും അവർ കംപ്ലീറ്റ് റെസ്റ്റ് പോവുക. പക്ഷേ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് അല്ല, അതിന്റെ ഇടയിൽ ചെറിയ ചെറിയ കിടന്നിട്ടുള്ള എക്സസൈസുകൾ, നമ്മൾക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനുള്ള എക്സസൈസുകളൊക്കെ ചെയ്യാം. പക്ഷേ ഒരു ത്രീ മന്ത് നമ്മൾ കംപ്ലീറ്റ് റെസ്റ്റ്. അതുപോലെ തന്നെ നോർമൽ ഡെലിവറി തന്നെ സിക്സ് വീക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ എക്സസൈസിന് സ്റ്റാർട്ട് ചെയ്യാം. ഏത് എക്സസൈസ് ഇപ്പോൾ നോർമൽ ഡെലിവറി ആണെങ്കിലും സിസേറിയൻ ആണെങ്കിലും വിത്ത് ഡോക്ടർ പെർമിഷൻ. നിങ്ങൾ ലാസ്റ്റ് ഒരു കൺസൾട്ടേഷന് വേണ്ടി പോകുമ്പോൾ ഡോക്ടറെ അടുത്ത് പെർമിഷൻ ചോദിച്ചിട്ട് മാത്രം എക്സസൈസ് ചെയ്യുക. കാരണം ഓരോരുത്തരുടെ ബോഡിയും ഓരോരോ ഇതിലായിരിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും ഡോക്ടറുടെ പെർമിഷനോടെ മാത്രം എക്സസൈസ് ചെയ്യുക.
പിന്നെ അതുപോലെ തന്നെ
നമ്മൾ ഇപ്പോൾ സിസേറിയൻ കഴിഞ്ഞാൽ ഇപ്പോൾ ത്രീ മന്ത് നമ്മൾ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞില്ലേ, പക്ഷേ അതിൽ അവർക്ക് പയ്യെ പയ്യെ നടന്നിപ്പോൾ എപ്പോഴും ഡെലിവറി കഴിഞ്ഞൊരു ഫസ്റ്റ് സെക്കൻഡ് ഡേ കഴിഞ്ഞ് നമ്മളിപ്പോൾ I C യുന്നൊക്കെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് എക്സ് നടന്നോളൂ, നടന്നു തുടങ്ങിക്കോളൂ പറയും. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഫാസ്റ്റ് ഹീലിംഗ് ആണ്. വൂണ്ട് ഫസ്റ്റ് നമുക്ക് ആ ഒരു സിസേറിയൻ ചെയ്തിട്ടുള്ള മുറിവ് പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് അവർ വാക്കിംഗ് പറയുന്നത്. അത് നമ്മൾ വാൻ നടത്തുക. അപ്പോൾ വാക്കിംഗ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വൂണ്ട് ഹീലിംഗ് വരും. പിന്നെ അതുപോലെ തന്നെ വാട്ടർ ഇൻടേക്ക്, നല്ലപോലെ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നതിൽ ഒരു ദാക്ഷിണ്യം കാണിക്കരുത്, നല്ലപോലെ വെള്ളം കുടിക്കുക.
എക്സസൈസ്
എക്സസൈസുകളൊക്കെ സ്ലോലി സ്റ്റാർട്ട് ചെയ്യുക. ഒരിക്കലും സ്റ്റാർട്ടിങ്ങിന് ഹെവി എക്സസൈസ് ആയിട്ട് പോകരുത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും പെയിന് ഫീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, എവിടെയെങ്കിലും പെയിന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തോളൂ. പിന്നെ നിങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകരുത്. ഞാൻ നോക്കട്ടെ പെയിന് മാറുമെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും മുന്നോട്ട് കൊണ്ടുപോകരുത്. സ്റ്റോപ്പ് ചെയ്തിട്ട് അതൊന്നൊക്കെ ഡോക്ടറുടെ പെർമിഷനോട് മാത്രം വീ- വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുക. അല്ലാണ്ട് റീസ്റ്റാർട്ട് the exercise കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാനേ പാടുള്ളൂ.
ഇനി നമുക്ക്
നമുക്ക് ഫസ്റ്റ് ഒരു സെവൻ ഡേയ്സ്, ഇപ്പോൾ നോർമൽ ഡെലിവറി ആണെങ്കിലും സിസേറിയൻ ആണെങ്കിലും സെവൻ ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളാണ് ബ്രീത്തിങ് എക്സസൈസ്. ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീപ്പ് ബ്രീത്ത്, നമ്മൾ മൂക്കിലൂടെ ഡീപ്പ് ബ്രീത്ത് എടുത്തിട്ട് വായിലൂടെ പേഴ്സ്ലിപ്പ് ചെയ്തിട്ട് വിടുക. അതാണ് ബ്രീത്തിങ് എക്സസൈസ്. അത് ഒരു ഡീപ്പ് ബ്രീത്ത് എടുത്തിട്ടൊരു അഞ്ച് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് സാവകാശം എന്ന് പറഞ്ഞ് വിടുക. അങ്ങനെ ഒരു പത്ത് തവണ ചെയ്യുക. പിന്നെ കുറച്ച് കഴിഞ്ഞ് റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ ഒരു ദിവസം ഒരു പത്ത് തവണ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക ഇടവിട്ടിട്ട്.
നമുക്ക്
ഇപ്പോൾ നമ്മൾ കിടക്കുമല്ലേ, കണ്ടിന്യൂസ് ആയിട്ട് കിടക്കുമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ankle toe movement, pumping movement എന്ന് പറയും. നമ്മൾ കാലിന്റെ പാദം ഇങ്ങനെ താഴ് നീട്ടി വെച്ചിട്ട് താഴോട്ടും മുകളിലോട്ടും ഇങ്ങനെ നമ്മളൊരു ടെൻ ടൈംസ് ആക്കുക, റെസ്റ്റ് എടുക്കുക, വീണ്ടും അതേപോലെ ടെൻ ടൈംസ് ഇങ്ങനെ സ്ലോലി ആക്കുക. അങ്ങനെ അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഡെലിവറിക്ക് ശേഷം ഒരുപാട് ആൾക്കാർക്ക് വെരിക്കോസ് വെയിനൊക്കെ വരും. അതൊക്കെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട്, പമ്പിങ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസാണ് അത്. അത് നിങ്ങൾക്ക് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്തു തുടങ്ങാം. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ടു വീക്സ് കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ് കീഗിൾ എക്സസൈസ്.
ആവുന്നതാണ്.
അഥവാ നമ്മുടെ യോനി ഭാഗത്തുള്ള മസിൽസിനെ സ്ട്രെങ്ത് ചെയ്യിക്കുക.
ആ അങ്ങനെ ചെയ്യിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചിലർക്ക് ഡെലിവറിക്ക് ശേഷം യൂറിൻ ഇൻകോണ്ടിനൻസ് കൺട്രോൾ ഇല്ലാത്തവരുണ്ടാവും. അവിടെയുള്ള മസിൽസ് ഒരുപാട് വീക്ക്, നോർമൽ ഡെലിവറിക്കൊക്കെ ഒരുപാട് വീക്കായിട്ടുണ്ടാവും. അപ്പോൾ അവിടുത്തെ മസിൽസിനൊന്ന് സ്ട്രെങ്ത് ചെയ്യിക്കുക, എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വൺ ബൈ വൺ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ചെറിയ എക്സസൈസ് നമ്മൾ ഹെവി ആയിട്ട്. അപ്പോൾ കീഗിൾ എക്സസൈസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യോനി ഭാഗം നമ്മളിപ്പോൾ നോർമലായിട്ട് ഇരുന്നിട്ട് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മൂത്രം ഒഴിക്കാനൊക്കെ ഉണ്ടാകുമ്പോഴേ നമ്മൾ മൂത്രം ഒഴിക്കുന്നതിനിടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ കട്ട് ചെയ്ത് പിടിക്കുമല്ലോ, മീൻസ് ഒന്ന് പിടിച്ചു വെക്കുമല്ലോ, അതേപോലെ തന്നെ ചെയ്യാൻ പറ്റും. അത് അതുപോലെ ചെയ്യുന്നതിനാണ് നമ്മൾ കീഗിൾ എക്സസൈസ് എന്ന് പറയുന്നത്. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ റിലാക്സ് ആയി നിന്നിട്ട് നമ്മൾ പെട്ടെന്ന് ഒന്ന് കൺട്രാക്ട് ചെയ്ത് പിടിക്കുക. നമ്മുടെ യോനി ഏരിയ, ആ ഒരു വജൈനൽ ഏരിയ നമ്മൾ കൺട്രാക്ട് ചെയ്ത് പിടിച്ചിട്ട് ഒരു അഞ്ച് അല്ലെങ്കിൽ ഏഴ് സെക്കൻഡ് നമ്മളൊന്ന് ഹോൾഡ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. വീണ്ടും അതേപോലെ ഒന്ന് ഹോൾഡ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചിലർക്ക് മൂത്രം പിടിച്ച് നിർത്താൻ പറ്റാ, തുമ്മുമ്പോഴൊക്കെ മൂത്രം പോവുക, ചുമയ്ക്കുമ്പോൾ മൂത്രം പോവുക, അങ്ങനെയുള്ള ആൾക്കാർക്ക്, അതുപോലെ നമുക്ക് ഡെലിവറിക്ക് ശേഷം ഇപ്പോൾ അവിടെയുള്ള പെയിന് ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഈ എക്സസൈസ് ചെയ്യുന്നത് നല്ലതാണ്. ഈ കീഗിൾ എക്സസൈസ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ബ്ലാഡർ മാക്സിമം എംപ്റ്റി ആക്കിയിട്ടിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതാണ് ഒന്നും കൂടെ ബെറ്റർ. ബ്ലാഡർ എംപ്റ്റി ആക്കി വെച്ചിട്ട് നമുക്ക് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം.